ഹായ്, പുതിയൊരു പ്ലാന്റ് സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇത് എൻ്റെ പ്ലാന്റ്സുകളല്ല, വേറൊരു സെല്ലർ അയച്ചു തന്ന പ്ലാന്റ്സുകളാണ്. അവരുടെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്തെടുത്ത പ്ലാന്റ്സുകളാണ്. ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ മൂന്ന് സൈസിലും മൂന്ന് പ്രൈസിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പ്ലാന്റുകൾക്ക് പത്ത് രൂപ, കുറച്ച് വലിപ്പമുള്ളതിന് പതിനഞ്ച് രൂപ, കുറച്ചും കൂടി വലിപ്പം കൂടിയ പ്ലാന്റുകൾക്ക് ഇരുപത് രൂപ. ഇതിൽ വ്യക്തമായിട്ട് തന്നെ ഒരു സൈസ് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൈസിനുള്ള പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അത് അയച്ചിട്ട് സൈസും പ്രൈസും കൂടി മെൻഷൻ ചെയ്താൽ മതി. അത്യാവശ്യം കളക്ഷനൊക്കെ ഉള്ള ആൾ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഈ വിലയ്ക്ക് സെയിൽ ചെയ്യുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. അപ്പം ആവശ്യക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. ഇപ്പോൾ സ്ക്രീനിൽ സെല്ലറുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിലെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ആവശ്യമായിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. കൊല്ലത്താണ് സെല്ലറുടെ വീട് വരുന്നത്. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. എല്ലാവർക്കും ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർക്ക് മേടിക്കാം. പ്ലാന്റ്സുകൾ ഓരോന്നായിട്ട് നോക്കാം. ഇത് അരേലിയയുടെ പ്ലാന്റാണ്. ഇതൊരു ലീഫി പ്ലാന്റാണ്. ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് മെക്സിക്കൻ പെറ്റൂണിയയുടെ പർപ്പിൾ കളറാണ്. അടുത്ത് ഇത് ജമന്തിയാണ്. ഇതിൻ്റെ കളർ ഏതാണെന്ന് അറിയില്ല, ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. ഇത് സിങ്കോണിയാണ്, പിങ്ക് കളർ സിങ്കോണിയം പ്ലാന്റാണ്. ഇത് ആരോ ഹെഡിൻ്റെ സിങ്കോണിയാണ്. അടുത്ത് ഇതൊരു സിങ്കോണിയാണ്. അടുത്ത് ഇത് ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റാണ്. നിറച്ചും പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്, ഓൾ സീസൺ ആണ്. അടുത്ത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. അടുത്ത് ഇതൊരു ബിഗോണിയയുടെ പ്ലാന്റാണ്. പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ബിഗോണിയ. ഇത് പർപ്പിൾ ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്, ചെറിയ വിലയ്ക്ക് സെയിൽ ചെയ്യുന്നത്. ഇത് മെക്സിക്കൻ പെറ്റൂണിയയുടെ പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതും ഒരു അഗ്ലോണിമയാണ്. അടുത്ത് ഇത് പെഡിലാന്തസ് ആണ്, പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്നത്. ഇത് ബാൽസ്യത്തിൻ്റെ പ്ലാന്റാണ്. ഇതും നാടൻ ബാൽസ്യത്തിൻ്റെ സിംഗിൾ പെറ്റൽ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഡബിൾ കളർ വരുന്ന ബാൽസ്യത്തിൻ്റെ പ്ലാന്റാണ്. അടുത്ത് യുജീനിയയുടെ പ്ലാന്റാണ്.
അടുത്ത് ഇത് പ്ലാന്റ് ഏതാണെന്ന് അറിയില്ല, മുളകിൻ്റെ തൈയാണെന്ന് തോന്നുന്നു. അടുത്ത് തെറ്റിയാണ്, തെറ്റി കട്ടിങ്സ് ആണ്. അഞ്ച് കളറിന് നൂറ് രൂപയാണ്. അതൊരു കോംബോ ആണ്. ചെമ്പരത്തിയും അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. ചെമ്പരത്തിയും കട്ടിങ്സാണ് സെയിൽ ചെയ്യുന്നത്. അഞ്ച് കളറ് ചെമ്പരത്തിക്ക് നൂറ് രൂപയാണ് വില വരുന്നത്. കട്ടിങ്സ് ഒരു മൂന്ന് കട്ടിങ്സ് വരെയൊക്കെ ഉണ്ടാവും. അപ്പം ചെമ്പരത്തിയുടെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാൻ അത്യാവശ്യം നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് അവരുടെ കയ്യിൽ ഉണ്ട്. കട്ടിങ്സിൻ്റെ പ്രൈസ് ഏത് ചെമ്പരത്തി എടുത്താലും അഞ്ച് കളറിന് നൂറ് രൂപയാണ്. ഡബിൾ പെറ്റലായിട്ട് വരുന്നതും സിംഗിൾ പെറ്റൽ വരുന്നതും വെറൈറ്റി ആയിട്ടുള്ള ചെമ്പരത്തികൾ സെയിലിനായിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ചെമ്പരത്തിയുടെ കളക്ഷൻസ് വരുന്നത്. അടുത്ത് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്, വെള്ള കളറാണ്. അടുത്ത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന് നാൽപ്പത് രൂപയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന് അൻപത് രൂപയാണ്. ഇനി കാണിക്കുന്നത് പത്ത് മണിയുടെ പ്ലാന്റുകളാണ്. പത്ത് മണിയുടെ പ്ലാന്റുകൾ കട്ടിങ്സ് ആണെങ്കിൽ പത്ത് കട്ടിങ്സിന് പത്ത് കളറ് കട്ടിങ്സിന് വരുന്നത് പത്ത് രൂപയാണ്. ഇനി അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വേണ്ടതെങ്കിൽ പത്ത് കളറും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. കോംബോ ആയിട്ട് വേണ്ടവർക്ക് കോംബോ ആയിട്ട് മേടിക്കാം. അല്ലാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്തിട്ടും മേടിക്കാം. പത്ത് മണിയും അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. ഒത്തിരി കളേഴ്സ് അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. പത്ത് മണിയൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് മേടിക്കാം. ഡബിൾ കളർ വരുന്നത് സിംഗിൾ പെറ്റലിൻ്റെയൊക്കെ പത്ത് മണികൾ സെയിലിനായിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.